ആറ് പതിറ്റാണ്ടിനു ശേഷം അവർ വീണ്ടും വിദ്യാലയ തിരുമുറ്റത്ത് ഒത്തുകൂടി. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സഹപാഠികളുടെ ഒത്തുകൂടലാണ് വയോജന സംഗമ വേദിയായി മാറിയത്.
എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട പഴയ സഹപാഠികളുടെ കൂടിച്ചേരൽ ഹൃദ്യവും വേറിട്ട അനുഭവവുമായി മാറുകയായിരുന്നു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിൽപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളാണ് ആറ് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നത്. ശാരീരിക അവശതകൾക്ക് നടുവിലുമാണ് പലരും തങ്ങളുടെ പഴയ സഹപാഠികളോടൊപ്പം ഒരു വട്ടം കൂടി വിദ്യാലയ തിരുമുറ്റത്ത് ഒരുക്കിയ സ്നേഹസംഗമത്തിൽ പങ്കെടുത്തത്. സഹപാഠികളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കലും സ്നേഹസദ്യയുമെല്ലാം എല്ലാവർക്കും ഹൃദ്യാനുഭവമായി. സ്നേഹസംഗമം സ്കൂൾ പ്രധാന അധ്യാപകൻ പി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നമുക്കറിയാം, കുടുംബ സംഗമത്തിന്റെ ആവശ്യമില്ല. കാരണം ആ കുടുംബം തന്നെ അത് അവിടെ തന്നെയായിരിക്കും സംഗമം ഉണ്ടാവുക. സൗഹൃദത്തിന്റെ ആവശ്യമില്ല. കാരണം എപ്പോഴും ഒന്നിച്ച് മാവിനെ കല്ലെറിഞ്ഞും കുളിച്ചും അടിച്ചും ചിരിച്ചും ഒക്കെ കഴിഞ്ഞ് വരുന്ന ഒരു കാലഘട്ടത്തിൽ വീണ്ടും ഒരു സൗഹൃദ കൂട്ടായ്മയുടെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഇന്ന് അതൊന്നുമില്ല. ഇന്ന് പഠനകാലത്തായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബത്തിലായിക്കോട്ടെ, നമ്മളെല്ലാവരും ഇപ്പൊ ഞാനടക്കം നമ്മളിങ്ങനെ വേരുകളിങ്ങനെ പിടിച്ച് പിടിച്ച് മാറി മാറി പോയി ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ മാറി വേറൊരു വീടെടുത്ത് താമസിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നമ്മളെല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ കുടുംബ സംഗമത്തിന്റെയും ഇത്തരം സൗഹൃദ കൂട്ടായ്മയുടെയും ഒക്കെ തന്നെ ഒരു നാമ്പുകൾ വിടരുന്നത്.
Retired major general K T Gopinath അധ്യക്ഷത വഹിച്ചു. School principal P Latha, manager K Balan, P K Valsaraj തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹോപഹാരങ്ങളും കൈമാറി. News bureau, Koothuparamba.